സൗദിയിലെ ബുറൈദയിൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാഭ്യാസ പ്രദർശനം സംഘടിപ്പിച്ചു. സീൽ two thousand twenty five എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
സൗദിയിലെ ബുറൈദയിൽ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ പ്രദർശനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. Buraidah international Indian school principal Lawrence വർഗീസിന്റെ അധ്യക്ഷതയിൽ അൽ കസീമിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രാലയ മേധാവി ബന്ദർ വിദ്യാഭ്യാസ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുത്തൻ ആശയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രദർശനം മികവുറ്റതായിരുന്നു. എഞ്ചിനീയറിംഗിന്റെ വളർച്ച, ബഹിരാകാശ വിസ്മയലോകം തുടങ്ങി വിവിധ ഭാഷകളിൽ പ്രൊജക്ടുകൾ പ്രദർശിപ്പിച്ചു. വിവിധ രാജ്യങ്ങളുടെ ഭക്ഷണവും തനതു വസ്ത്രങ്ങൾ അണിഞ്ഞുള്ള കലാപ്രദർശനവും ചടങ്ങിന് കൊഴുപ്പേകി. എഴുന്നൂറ്റി എഴുപത് വിദ്യാർത്ഥികളാണ് പ്രദർശനത്തിൽ പങ്കെടുത്തത്. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.